ഗവൺമെന്റ് ിൽ പ്രഭാത ഭക്ഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തു ഇതോടൊപ്പം സമൃദ്ധി വിദ്യാലയത്തിന്റെ ഉദ്ഘാടനവും നടത്തി പന്മേന മനയിൽ ഗവൺമെന്റ് സ്കൂളിലാണ് പരിപാടിക്ക് ഡോക്ടർ സുജിത് വിജയൻപിള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു ഒരരിമണി പോലും കളയാൻ പാടില്ല കേട്ടോ ഒന്നും വേസ്റ്റാക്കി നമ്മൾ കളയാൻ പാടില്ല ഏഹ് എല്ലാം കഴിക്കുക തരുന്നതെല്ലാം ഭക്ഷണം കൃത്യമായി കഴിക്കണം എന്നാൽ മാത്രമേ നമ്മുടെ കണ്ണിന് നല്ല ശക്തി ഉണ്ടാകൂ മുടിക്ക് നല്ല ശക്തി ഉണ്ടാകൂ നല്ല ബുദ്ധിശക്തി വരുത്തുള്ളൂ നല്ല ആരോഗ്യം വരുത്തുള്ളൂ നിങ്ങളൊക്കെ വളർന്നു വരേണ്ട പ്രായമല്ലേ എല്ല് വളരുന്ന പ്രായമാണ് എല്ലിന് നല്ല ശക്തി വരണ്ടേ അപ്പൊ പാല് മുട്ട ഇതെല്ലാം കഴിക്കണം ഏഹ് അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ഒരു വലിയ ധൈര്യമാണ് നിങ്ങളുടെ അധ്യാപകരും രക്ഷകർത്താക്കളും കൂടെ കാണിച്ചിരിക്കുന്നത് കാരണം ഉച്ചയൂണിന് പോലും കൃത്യമായിട്ട് ഫണ്ട് കിട്ടാതിരിക്കുന്ന ഒരവസരത്തില് നിങ്ങൾക്കെല്ലാം കാപ്പിയോട് തരാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന ഒരു ഇതോടൊപ്പം ശുചിത്വ സമൃദ്ധി വിദ്യാലയത്തിന്റെ ഉദ്ഘാടനവും നടത്തി പി ടി എ പ്രസിഡന്റ് രഞ്ജു മുരളീധരൻ അധ്യക്ഷത വഹിച്ചു പ്രഥമാധ്യാപികയുടെ ചുമതല വഹിക്കുന്ന പി എൻ വീണാറാണി സ്വാഗതം പറഞ്ഞു വന്നപ്പോൾ ചോദിച്ചു നമ്മൾ നമ്മൾ തുടങ്ങുകയാണ് എല്ലാവരുടെ മുന്നോട്ട് പോവുകയാണ് ചവറ ഉപജില്ലാ ഓഫീസർ അനിത ടി കെ ന്യൂൺ ഓഫീസർ ഗോപകുമാർ ബിആർസി ട്രെയിനർ എസ് സിന്ധു എസ് എം സി ചെയർമാൻ രാജ്മോൾ എം പി ടി എ പ്രസിഡന്റ് ഗ്രീഷ്മ ഉച്ചഭക്ഷണ പദ്ധതി കൺവീ ർ റഹ്മു നിസ അധ്യാപിക ഹബ്സത്ത് ഉച്ചഭക്ഷണ പദ്ധതി കൺവീനർ കോളിൻ സ്റ്റാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ ആരോഗ്യ പരിപാലനം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ന്യൂസ് ബ്യൂറോ ചവറ